ഇന്ന് 8 ഫീറ്റ് ഓമയുടെ ഡിഷിൽ Intelsat 17 ട്രാക്ക് ചെയ്തിട്ട് അതിൻ്റെ സിഗ്നലാണ് കാണിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് അടിക്കാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Intelsat 17 ഇവിടെ അടുത്തായിട്ട് നമുക്കൊരു മലയാള ചാനൽ കിട്ടിയിരുന്നു. അത് കുറച്ച് ദിവസങ്ങളായിട്ട് കിട്ടുന്നില്ല, മൊത്തത്തിൽ കട്ടായിട്ടുണ്ട്. ഈ കാണുന്നതാണ് 8 ഫീറ്റ് ഓമയുടെ ഡിഷ്. ഇതിന് കൊടുത്തിരിക്കുന്ന LNB സോളിഡിൻ്റെ 5G LNB ആണ്. 8 ഫീറ്റ് ഓമയുടെ ഡിഷ് ഇതിൻ്റെ മുന്നേ നമ്മൾ ഒത്തിരി സാറ്റലൈറ്റ് ട്രാക്ക് ചെയ്തിട്ട് അതിൻ്റെ വീഡിയോ കാണിച്ചിട്ടുണ്ട്. കൂടുതലും Intelsat 17 track ചെയ്തിട്ടുള്ളത്. നോക്കുക, 5G LNB സോളിഡിൻ്റെ. ആദ്യം നമ്മൾ 720 മീറ്ററിൽ കിട്ടുന്ന ഓരോ ടീപ്പിൻ്റെ സിഗ്നലാണ് കാണിക്കുന്നത്, സോളിഡിൻ്റെ 720 മീറ്ററിൽ. പിന്നീട് നമ്മൾ വീഡിയോ കാണുന്ന മീറ്ററിൽ കാണിക്കുന്നുണ്ട്. ആദ്യം 720 മീറ്ററിൽ കിട്ടുന്ന ഓരോ ടീപ്പിൻ്റെ സിഗ്നൽ നോക്കാം. 40 25 63% സിഗ്നൽ കിട്ടുന്നത്. ഇനി 4005 TP 66% signal കിട്ടുന്നുണ്ട്. അടുത്തത് കൈരളി TP എടുത്തതിൽ നോക്കാം. 39 36 63%, 38 76 62%, 38 94 65%. അടുത്തത് നോക്കാം, 38 45 67%. ഇനി കൈരളിൻ്റെ TP ഒന്ന് നോക്കാം, അതിൻ്റെ സിഗ്നൽ കാണിച്ചിട്ടില്ല. കൈരളിൻ്റെ TP 66% signal കിട്ടും. ട്യൂൺ ചെയ്യുന്നത് മീറ്ററിലാണ്, അതായത് സോളിഡിൻ്റെ വീഡിയോ കാണുന്ന മീറ്ററാണ്. 828 മോഡൽ HVC മീറ്ററാണിത്. ഇതിലാണ് ട്യൂൺ ചെയ്യുന്നത്. നമുക്ക് എത്ര ചാനൽ ട്യൂണാവുമെന്ന് നോക്കാം. LNB frequency 51 50 57 50. ഈ ഒരു സ്കാനിങ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ സാറ്റലൈറ്റിൽ നിന്ന് കിട്ടുന്ന എല്ലാ ചാനലും ട്യൂണാവും. C band dish, K band dish, tracking സംബന്ധമായ സാധനങ്ങളെല്ലാം ഞാൻ കൊടുക്കുന്നുണ്ട്. താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് നേരിട്ട് വിളിക്കാം, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കാം.